Hi hello again, welcome back to our channel.
വെള്ളമാണ് guys.
അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മൂന്നാലഞ്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. വെള്ളപ്പൊക്കത്തിന് ചാൻസ് ഉണ്ട്. വെള്ളപ്പൊക്ക ചാൻസ് അല്ല, വെള്ളപ്പൊക്കമായി. നമ്മളിവിടെ കുട്ടനാട് ആലപ്പുഴ ഏരിയ ആയതുകൊണ്ട് തന്നെ പെയ്ത്ത് വെള്ളവും ചെറിയ കുളങ്ങളും ആറുകളും തോടുകളൊക്കെ പതിയെ കവിയാൻ തുടങ്ങിയിട്ടുണ്ട്.
റോഡൊക്കെ പൊങ്ങിയിട്ടിട്ട് വീട്ടിലൂടെ വന്നിട്ട്
ഈ വീടിൻ്റെയൊക്കെ മുറ്റത്തും ഫ്രണ്ടിലും എല്ലാം വെള്ളമായിട്ടുണ്ട്.
എന്താ
നമ്മുടെ വീടിന് അങ്ങോട്ടൊന്നും വലുതായിട്ട് അറിയാനില്ല, എങ്കിൽ പോലും നാളെ മറ്റന്നാളോട്ട് അറിയുമെന്ന് വിചാരിക്കുന്നു.
പെട്ടെന്ന് മാറിയാൽ മതി.
കാരണം അമ്മാതിരി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ പാലത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ടൈമിൽ ഇവിടെ വരുമ്പോൾ എന്താ ഓർമ്മ വരുന്നറിയോ? നമ്മുടെ പ്രളയത്തിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ രണ്ട് സൈഡിൽ, ആലപ്പുഴയിൽ പോകുന്നതാണെങ്കിൽ ഈ പാലത്തിൻ്റെ ഇപ്പറേ സൈഡിൽ പള്ളിയുടെ സൈഡിലും ഈ സൈഡ് ഇപ്പോൾ കിടക്കുന്ന സൈഡിൽ ചങ്ങനാശ്ശേരിക്ക് പോകുന്നവരുമായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ.
ഇതിൻ്റെ അവസ്ഥ കാണിച്ചു തരാം ഗൈസ്. പോകുമ്പോൾ ഒഴുക്കുണ്ട്.
ഈ നമ്മുടെ ഏരിയ ആൾക്കാരെല്ലാം വെള്ളമില്ലാത്ത സ്ഥലം നോക്കി ആലപ്പുഴയ്ക്ക് ചങ്ങനാശ്ശേരിയും പോയിട്ട് നമ്മുടെ ഈ ഏരിയയിലെങ്ങും ഒരു മനുഷ്യരില്ലായിരുന്നുണ്ട്. കുറച്ച് ആളുകൾ മാത്രം, രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ആളുകളും പിന്നെ കുറച്ച് ആളുകളും മാത്രമായിരുന്നു ഈ ഒരു ഏരിയയിലുണ്ടായിരുന്നത്. ഈ ഏരിയയിൽ എന്നല്ല, കുട്ടനാടിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും അല്ലെങ്കിൽ വെള്ളം കയറിയ സ്ഥലങ്ങളിൽ എല്ലായിടത്തും അതായിരുന്നു അവസ്ഥയെന്നറിയാം.
എനിക്ക് പൊക്കത്തിലാണ് കേട്ടോ. മേലെ പോയി എൻ്റെ കാല് നനയില്ലെന്ന്.
അപ്പോൾ ദേ നമ്മളിതേ പള്ളിയുടെ സൈഡിലോട്ട് വരികയാണ് കേട്ടോ. ഇതൊക്കെ ഓടയൊക്കെ പണിഞ്ഞിട്ടിട്ടുണ്ട്.
പക്ഷെ അതല്ല, മഴ വരാൻ പോകുന്ന ഏരിയ
പക്ഷേ വെള്ളത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളൊന്നും റോഡിൽ കാണുന്നില്ല. ഒന്നുകൂടെ കൂടിയതല്ലാതെ കുറവൊന്നും കാണുന്നില്ല. വെള്ളം കുറവ് വരാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും കാണാം.
ഗൈസ്.
പക്ഷെ അതുകൊണ്ട് വലിയ യൂസ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
കാല് മുറ്റത്തൊക്കെ വെള്ളം കണ്ടോ?
ഈ വീടിൻ്റെയൊക്കെ മുറ്റത്ത് എപ്പോഴും സർവ്വസമയം വെള്ളമെന്ന് പറയാം. മഴ പെയ്താൽ ഉടനെ വെള്ളമാണ് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വെള്ളത്തിൻ്റെ വെള്ളക്കെട്ട്.
ഒഴുക്കിപ്പെട്ട ഞാൻ
നമുക്ക് വല്ലപ്പോഴും വരുന്നത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണെങ്കിലും മിക്കപ്പോഴും വരുന്ന അവരുടെ അവസ്ഥ എന്തായിരിക്കും. പിന്നെ ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ഇൻ്റർലോക്ക് ചെയ്ത റോഡാണ്, അതുകൊണ്ട് കുഴി പേടിക്കണ്ട. ഇവിടം വരെ ഓക്കെ ആയിരുന്നു ഗൈസ്. എൻ്റെ മുന്നേ ഈ ചേട്ടൻ കുറേ പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ പുള്ളി എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഞാൻ മുന്നോട്ട് കയറും, അത് കഴിയുമ്പോൾ പുള്ളിക്കാരൻ കയറും, അങ്ങനെ ആയിരുന്നു കേട്ടോ. പക്ഷേ ജസ്റ്റ് മിസ് കേട്ടോ. പണി കഴിഞ്ഞ് വരുമായിരുന്നു പാവം. ഇവിടം വരെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തു ഗൈസ്. കുടയുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ ഫുള്ള് നനഞ്ഞു. കാരണം നമുക്ക് ഒരുപാട് സ്പീഡിൽ പോകാൻ പറ്റില്ല വെള്ളത്തിൽ കൂടെ നടക്കുന്നത് കൊണ്ട്. നല്ല കാറ്റും ഉള്ളതുകൊണ്ട് കുട പിടിച്ചത് തല നനഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു.
പാവാ ചേട്ടൻ നനഞ്ഞു ഗൈസ്.
ഇവിടെ വന്നപ്പോൾ കറക്റ്റ് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
എൻ്റെ കൂടെ കയറാൻ സ്ഥലമില്ല.
എനിക്ക് തോന്നുന്നു കുറേ നാളിന് ശേഷമാണ് ജൂണിൽ ഈ തുറക്കുന്ന ടൈമിൽ മഴ പെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
പൊന്നോ,
കഴിഞ്ഞ കൊല്ലം ഈ ടൈമിൽ മഴയില്ലായിരുന്നു. എനിക്ക് ജൂൺ തുറന്നൊരു 15, 12 ആയപ്പോഴാണെന്ന് തോന്നുന്നു ഒരു ചെറിയ വെള്ളപ്പൊക്കം വന്നിട്ട് പോയത്.
ആ പുള്ളിക്ക് അത്രയും വെള്ളം ഉണ്ട്. ഈ കുരുട്ടടയ്ക്ക പോലത്തെ എനിക്ക് എന്തോരം വെള്ളം കാണും. അയ്യോ,
ഈ ടൈമിൽ പണ്ടൊക്കെ ഈ ടൈമിൽ വെള്ളപ്പൊക്കം വരുമായിരുന്നു.
മുറ്റത്തെ ഒരു സ്റ്റെപ്പൊക്കെ മുങ്ങി ഗൈസ്.
കാരണം ഓർക്കുന്നുണ്ട് വെള്ളം നീന്തി പോയതും സ്കൂളിന് അവധി കിട്ടുന്നതൊക്കെ ഓർക്കുന്നുണ്ട്.
എൻ്റെ വാനല്ലേ
ജൂണിലെ ആദ്യ സമയങ്ങളിലൊക്കെ, ഈ മെയ് ലാസ്റ്റ് ജൂൺ ആദ്യ സമയങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം വരുന്നതൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം ഈ ടൈമിൽ വെള്ളപ്പൊക്കം ഇല്ലായിരുന്നെന്ന് തോന്നുന്നു, അറിയില്ല, ഓർക്കുന്നില്ല ശരിക്കും. വെള്ളക്കെട്ടിലൊക്കെ ഇറങ്ങാതിരിക്കാൻ നോക്കുക, കുഞ്ഞു കുട്ടികളെയൊക്കെ നോക്കുക. കാരണം നമ്മുടെ റോഡല്ലേ, നിറയെ കുഴികളും കുണ്ടുകളും ആയിരിക്കും.
പാവാ പുള്ളിക്ക് വെള്ളമായതുകൊണ്ട് ഓടി പോകാനും പറ്റത്തില്ല.
അതിൽ കുഞ്ഞുങ്ങൾക്കറിയില്ല ഇറങ്ങി താന്നു വല്ലതും പോയി എന്തോ ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക.
ചെരുപ്പ്
നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ഈ ഏരിയയിലൊക്കെ വെള്ളം എപ്പോഴും ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് എത്രത്തോളം വരുമെന്നോ പിടിക്കുമെന്നോ ഒന്നും അറിയില്ല.
പൊന്നോ.
2018 വെള്ളപ്പൊക്കം അറിയാം, നമ്മൾ സേഫ് കുറേയും കുറേയും നോക്കിയിരുന്നിട്ടാണ് അത്രയും ലാസ്റ്റ് വന്നപ്പോൾ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ സേഫായിട്ട് മാറി നിൽക്കാൻ പറ്റുന്ന സ്ഥലത്തോട്ട് കഴിയുന്നത് എല്ലാവരും മാറി നിൽക്കുക കേട്ടോ. കാരണം ഇപ്പോഴും രാവിലെ തൊട്ട് മഴയാണ്, ഇപ്പോഴും തോർന്നിട്ടില്ല. ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഇന്നും രാവിലെ തൊട്ട് മഴയാണ്. എന്താവും അവസ്ഥയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബ് ഫാമിലി 6000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വളരെയധികം നന്ദി. ഞാൻ 10th ആയിട്ട് സ്റ്റോറി ഇടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ 7 അടുക്കെ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. ബൈ.